ബസ്സുകളൊക്കെ ഓടുന്നുണ്ടോ? സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുണ്ടോ? സാധാരണ ജനങ്ങൾക്ക് അവിടെ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് എത്രത്തോളമാണ്?
മൊത്തം ജനങ്ങളെ സംബന്ധിച്ച് ഈ അറിയാതെ വന്ന ആളുകളൊക്കെ തന്നെ ഉണ്ട്. അവരെല്ലാം തന്നെ വലഞ്ഞു എന്ന് തന്നെ പറയാം. ആകെ അറുപത്തെട്ട് സർവീസുള്ള Kottayam K S R T bus സ്റ്റാൻഡിൽ ആകെ രണ്ട് സർവീസ് മാത്രമാണ് ഇതുവരെ സർവീസ് നടത്തിയിരിക്കുന്നത്. ബാക്കി അറുപത്തിയാറ് സർവീസും ഇതുവരെ തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് അറിയുമ്പോൾ ചോദിക്കുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ചേട്ടാ എവിടെ നിന്നായിരുന്നു?
ഞാൻ വൈക്കത്ത് വൈക്കത്ത് പോകാൻ നിൽക്കേ.
വൈക്കത്തുനിന്ന്. ആ, എപ്പോഴാ എത്തിയേ?
ഞാൻ വെളുപ്പിന് അഞ്ചു മണിക്ക് എത്തിയേടോ.
അഞ്ചു മണിക്ക്. പണിമുടക്കിനെ പറ്റി അറിയായിരുന്നോ?
പണിമുടക്കിനെ പറ്റി ഇന്നലെ അറിഞ്ഞായിരുന്നു. പക്ഷെ ഞാനൊരു വണ്ടിയിലായിരുന്നു, യാത്രയിലായിരുന്നു.
ലോറി ഡ്രൈവറാ?
ഞാൻ ഡ്രൈവർ, ലോറി ഡ്രൈവറാണ്. അപ്പോൾ ഇവിടെ ഇവിടെ വണ്ടി ഇല്ലെന്നാണ് പറയണം.
ഇവിടെ ചോദിച്ചപ്പോൾ എന്താ പറയുന്നത്? വണ്ടിയില്ല. പിന്നെ എങ്ങനെ പോവും?
പോകാൻ രക്ഷയില്ല, നിൽക്കി വണ്ടിയൊന്നുമില്ല. ഓട്ടോയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ പത്തായിരം രൂപ ഓട്ടോക്കാശ് വേണം. നടക്കുക എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ടല്ലേ, എത്തിപ്പെടാൻ പാടാ. ഇവിടെ തങ്ങുക വേറെ മാർഗ്ഗമില്ല.
തെങ്ങ് നല്ല വൈക്കം. എന്തായാലും കോട്ടയത്തുനിന്ന് വൈക്കത്തേക്ക് പോകേണ്ട യാത്രക്കാരനാണ്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടിലായ ആളുകളൊക്കെ തന്നെ. അമ്മ എങ്ങോട്ടാ?
ഞങ്ങളിവിടെ അടുത്ത് മോളെ വീട്ടിലേക്കാണ്.
മോളുടെ വീട്ടിൽ പോവാ.
ഞങ്ങൾ മലപ്പുറത്തുനിന്ന് വരികയാണ്.
എങ്ങോട്ട്? മലപ്പുറത്ത് നിന്ന് വരുവാണ്.
ഇന്നലെ രാത്രി രണ്ട് മണിക്ക് കയറിയതാണ്.
രാത്രി രണ്ട് മണിക്ക്. ഇപ്പോൾ ബസ് ഇല്ലാന്നൊക്കെ പറഞ്ഞവര്?
ഓ, ഞങ്ങൾ ലോ ഫ്ലോറിന് ബുക്ക് ചെയ്തു പന്ത്രണ്ട് മണിക്കുള്ളേ. ഓല് വന്നില്ല.
ആ
അങ്ങനെ ഞങ്ങളവിടെ നിന്ന് നിന്ന് പിന്നെ വേറെ ഓര് പറഞ്ഞ് നിങ്ങൾ ഇതീ കയറിക്കോളി പറഞ്ഞ് പൈസ ഓല് അതിലേക്ക് വിടാന്ന് പറഞ്ഞ്. ഇപ്പം മോളെ ഭർത്താവ് ഇപ്പം വരും കാറായിട്ട്. ഇതിപ്പോൾ ഇതിൽ പിടിക്കൂല.
ആ എന്തായാലും ഇങ്ങനെ ബുദ്ധിമുട്ടിലായ ആൾക്കാർ തന്നെയാണ് പ്രധാനം. ഈ വലഞ്ഞു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രണ്ട് സർവീസ് മാത്രമാണ് ഇതുവരെ നടത്തിയിരിക്കുന്നത്.
കടകളും മറ്റും തുറന്നിട്ടുണ്ടോ?
അതൊന്ന് കുമളിക്കും മറ്റൊന്ന് വൈക്കത്തേക്കും പോയ ബസ്സാണ്.
ഈ ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുന്നവർക്ക് ഒരു ലഘുഭക്ഷണമെങ്കിലും കഴിക്കാനുള്ള സംവിധാനം അവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
മറ്റ് മൊത്തി ഇല്ല. അത് തന്നെയാണ് നമുക്ക് ഈ വരുന്ന വഴികളിലൊക്കെ തന്നെ K S R T C bus stand സമീപത്തുള്ള കടകളിലൊന്നും തന്നെ ഇതുവരെയും തുറന്നിട്ടില്ല.